Hello everyone, ZEHRAS BOUTIQUEിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നമുക്ക് അധികം റേറ്റും ഇല്ല, പക്ഷേ വർഷന്റെ നല്ല സെറ്റ് കേട്ടോ. ഓരോന്നായിട്ട് കാണാം. നല്ലൊരു കാഷിഷ് കളറാണ് കേട്ടോ. അതിൻ്റെ ഫോട്ടോ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടാവും. ഇതാ തയ്ച്ചിട്ടാലുള്ള അതാണ് ഞാനിത് ഫോട്ടോ കാണിച്ചു തരുന്നത് കേട്ടോ. തയ്ച്ചിട്ടാലുള്ളത് കാണിക്കാൻ വേണ്ടി. ഇത് മസ്ലിനാണ് കേട്ടോ. തുണി വരുന്നത് മസ്ലിനാണ്. പക്ഷെ നല്ല അധികം റേറ്റ് ഇല്ലാത്ത, അങ്ങനെ ഈ വർഷന്റെ ക്ലോത്ത് എന്ന് പറയുമ്പോൾ തന്നെ നല്ല റേറ്റ് ഉണ്ടാവും. നമ്മൾ പിന്നെ ഈ എന്താണ് ക്രേപ്പിലൊക്കെ ആകുമ്പോഴാണ് കുറേ. ഇതും അതുപോലെ തന്നെ അധികം ഒരു പോളി മസ്ലിൻ നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു ഞാൻ എപ്പോഴും പറയും പോലെ ഒരു 9XL, 8XL, 9XL വരെയൊക്കെ Stitch ചെയ്യാവുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇത് അത്രയും തുണി ഉണ്ടാവും. ഇത് ബാക്ക് ഭാഗം ഇങ്ങനെ വരും. ഇതാണ് ബാക്ക് ഭാഗം വരിക കേട്ടോ. ബാക്കിയുള്ള ഭാഗം കൈയിൻ്റെ പോർഷൻ ആയിരിക്കും കേട്ടോ. കൈയിൻ്റെ ഭാഗമായിരിക്കും താഴോട്ടുള്ള ഭാഗം. അപ്പം അത്രയും തുണി ഇതിനുണ്ടാവും. അതാണ് ഇങ്ങനെ കാണിച്ചിരുന്നത്. ഇതാണ് ബാക്ക് ഭാഗം വരിക കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും. താഴോട്ടുള്ള ആ ഭാഗം കൈയിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പം അത്രയും തുണി ഇതിനുണ്ട്. നമുക്കൊരു 8XL 9XL വരെയൊക്കെ Stitch ചെയ്യാനുള്ള അത്രയും തടിയുള്ള ആൾക്കാരുണ്ടാവില്ലേ, അത്രയും ഉണ്ട് എന്നുള്ളത് പറയാണ് ഞാൻ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 2150 കേട്ടോ. 2150 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, അടിപൊളി കളക്ഷൻസ് ആണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. പാൻറ്റിൻ്റെ തുണിയൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള പാൻറ്റിൻ്റെ തുണി കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ, അടിപൊളി കളക്ഷൻസ്. ഷോളുണ്ടോ? ഷോള് നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ. അധികം ഊരി പോവാത്ത എങ്കിലും നല്ലൊരു നല്ല ഷോള്, മുടിയൊന്നും കാണില്ല കേട്ടോ. ഷോള് നല്ല ഷോളാണ് കേട്ടോ. ഒരു ചിനോണിൻ്റെ ഒക്കെ ഒരു ഇതിൽ വരുന്നേ, പക്ഷേ എന്നാലും ഒരു പ്യുവർ ചിനോണല്ല. പ്യുവർ ചിനോണൊക്കെ ആകുമ്പോഴാണ് നല്ല റേറ്റ് വരിക കേട്ടോ. പക്ഷെ നല്ല ഷോളാണ്, നമുക്ക് തലയിലൊക്കെ ഒതുങ്ങി നിൽക്കും. ഇതാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് ഇതായത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. പക്ഷെ ഇതിൻ്റെ ഫോട്ടോയിൽ ഇതിൻ്റെ നല്ലോണം ക്ലിയർ കൊണ്ട് കാണുന്നില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഫോട്ടോ ആണിത്. ശരി, നല്ല കളേഴ്സുമാണ്, എല്ലാം നല്ല പ്രിന്റും നല്ല ഭംഗിയുള്ള കളക്ഷൻസ് കേട്ടോ. ഒന്നും ആയി പോവില്ല, ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും കേട്ടോ. ഇതിന്റെ വേറെ ഒന്നും ഉണ്ടാവലുണ്ട്. ഞാൻ എപ്പോഴും ഇടല്ലേ ക്രേപ്പ്, ക്രേപ്പല്ല കേട്ടോ ഇത്, ക്രേപ്പ് തുണി അതല്ല, ഇതല്ല, ഓരോന്റെ തുണിന്റെ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഞാൻ ഇന്നലെ ഇട്ട നമ്മളെ അടുത്ത് നിന്ന് എടുത്ത ആൾ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇതിന് 3000 സംതിങ് അല്ല അതിനോ റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ തുണിന്റെ വ്യത്യാസമാണ്. പിന്നെ തുണി വ്യത്യാസം വരുമ്പോൾ റേറ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇതാണ് ഷോൾ വരിക. ഷോളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയായിരിക്കും കേട്ടോ. ഇതൊക്കെ നല്ല ധൈര്യത്തിൽ എടുക്കാവുന്ന തുണിയാണ് കേട്ടോ. ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല ധൈര്യത്തിൽ നമുക്ക് എടുക്കാവുന്ന സെറ്റുമാണ് കേട്ടോ. ഒരു 50 ലെങ്ത് വരെ Stitch ചെയ്യാനുള്ള മെറ്റീരിയലും കിട്ടും കേട്ടോ. ഒരു എന്താ നല്ല ലെങ്ത്തും പിടുത്തും ഒക്കെ ഉള്ള വലിയ പിന്നെ സെറ്റാണ് കേട്ടോ. നല്ല തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ഇതാണ് തുണി. ഈ പാൻറ്റിന്റെ തുണിയൊക്കെ കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള നല്ല തുണിയാട്ടോ. ഒന്നും ആയി പോവില്ലേ. ഞാൻ വീണ്ടും വീണ്ടും ഒന്നും ആയി പോവില്ല എന്ന് പറയുന്നത് അത്രയും നമുക്ക് വാഷ് ചെയ്ത് ഉപയോഗിക്കാം. അതന്നെ വലിയൊരു ഇതല്ലേ, വാഷ് ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് നല്ലൊരു സന്തോഷമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സന്തോഷമാണ് വാഷ് ചെയ്ത് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ. മെറൂൺ കളർ കേട്ടോ ഇതിന്റെ ഫോട്ടോ. ഈ ടൈപ്പിലുള്ള സെറ്റ് എനിക്ക് നല്ലോണം പോകാറുണ്ട് കേട്ടോ. അധികം റേറ്റും ഇല്ല, പക്ഷേ എങ്കിലും നല്ലൊരു ക്ലാസ് ലുക്കായിരിക്കും കേട്ടോ. ഒരു പാകിസ്ഥാനി പ്രിന്റിൽ ബാക്ക് ഒന്നിന്റെ ഞാൻ കാണിച്ചില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാത്തിന്റെയും ബാക്കിൽ വരിക. ഇതാണ് പാൻറ്റിന്റെ തുണി വരിക. ഷോളൊക്കെ നല്ല ലെങ്ത്തും പിടുത്തൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നമുക്ക് ലോണ് പൊതച്ചിടാൻ പറ്റുന്ന ഷോളാണ്. നല്ലൊരു യെല്ലോ കളർ കേട്ടോ. ഇതാണ് ഇതിന്റെ ഫോട്ടോ വരിക. എല്ലാ കളേഴ്സ് കേട്ടോ ഇതിൽ വന്നതെല്ലാം നല്ല കളേഴ്സാണ്. ഒന്നും ആയി പോവില്ല കേട്ടോ. ഞാൻ വീണ്ടും പറയുന്നു, ഒന്നും ആയി പോവില്ല. നല്ല ധൈര്യത്തിൽ എടുക്കാവുന്ന സെറ്റാണ് കേട്ടോ അതൊക്കെ.
ഉണ്ടോ? നല്ല പ്രിന്റും അടിപൊളി പ്രിന്റ്. ഇതിലൊക്കെ 3000-ന്റെ മുകളിൽ റേറ്റിൽ വന്ന സെറ്റുകളാണ് ഇതൊക്കെ. ഇതിന്റെ ഇതേ പ്രിന്റ് തന്നെ. ഇത് ഇതാ എന്റെ പാൻറ്റിന്റെ തുണി. അത് അതുപോലെ തന്നെയാണ് ഇതൊക്കെ. പിന്നെ അതിന്റെ കുറച്ച് റേറ്റ് കുറഞ്ഞിട്ട് ആ പ്രിന്റിൽ വന്നതാണ്. റേറ്റ് കൂടിയ പ്രിന്റിലുള്ളത് കുറച്ച് റേറ്റ് കുറച്ചിട്ടുള്ളതിൽ വന്നതാണ് കേട്ടോ. അതാണ് നെക്സ്റ്റ്. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ടാൽ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you. എങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടാണ്, എല്ലാവർക്കും നല്ല thanks കേട്ടോ.